നമസ്കാരം. അടുത്ത കാലത്തായിട്ട് നമ്മുടെ ചാനൽ കണ്ട കുറച്ച് പേര് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ടവേരയുടെ A C power steering ബെൽറ്റും അതുകൂടാതെ തന്നെ ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റും റീപ്ലേസ് ചെയ്യാൻ ടൈം ആകുമ്പോഴെങ്ങനെ അറിയുവാൻ സാധിക്കും? സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ടുള്ള എളുപ്പ വഴിയെന്ന് പറയുന്നത് ഈ കാണുന്ന ഓൾട്ടർനേറ്റർ ബെൽറ്റ്, ഈ കാണുന്ന ഓൾട്ടർനേറ്റർ ബെൽറ്റ്, ഈ ബെൽറ്റ് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും, ഇടയ്ക്കൊക്കെ വിണ്ട് കീറിയിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റിനൊരു പ്രത്യേകതയുണ്ട്. അതായത് എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് എന്ന് പറയുന്നത് പകുതി കമ്പിയും സ്റ്റീലും പകുതി നൈനോളിൻ്റെ നൂലുമാണ് വരുന്നത്. അപ്പോൾ നമുക്കതുകൊണ്ട് അത് കാണുമ്പോഴറിയാൻ സാധിക്കും എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കത്തുള്ളൂ. ഈ മുകളിൽ കാണുന്നതാണ് എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ്, ഈ കാണുന്നതാണ് എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ്. ഇത് പൊട്ടത്തില്ല, ഇത് വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കത്തേ ഉള്ളൂ. പക്ഷേ അതേസമയം ഈ താഴെ കാണുന്ന ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ്, ഈ കാണുന്ന ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് അത് പല്ലുള്ളത് കൊണ്ട് പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. മുന്നേ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും പലർക്കും ഇപ്പോഴും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ടുള്ള സാധ്യത തീരെയില്ല. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരുന്ന സമയത്താണ് പിന്നെ ഇതിൻ്റെ പുറകെ കിടന്ന് ഓടുന്നത്. ഇതിൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് പൊട്ടുന്നതിന് മുന്നേ മാറുന്നതാണ് നല്ലത്. പൊട്ടിക്കഴിഞ്ഞാലുള്ള പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഈ കാണുന്ന എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റിനെ അടിച്ച് ചുരുട്ടിക്കളയും. ഇത് ചുരുണ്ടു പോകുന്നൊരു പ്രശ്നമുണ്ട്. മുൻപ് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഈ കാണുന്ന രീതിയിൽ ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് വിണ്ട് കയറിയിരിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇത് മാറുന്നതാണ് നല്ലത്. അത് കോണ്ടിനെൻ്റൽ കൊള്ളാം, മിസ്തുബോഷി കൊള്ളാം, അതിൽ തുടങ്ങിയിട്ടുള്ള കമ്പനികളെല്ലാം നല്ലതാണ്. നിലവിൽ ഒരു ബെൽറ്റിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് നാൽപ്പതിനായിരം കിലോമീറ്ററാണ്. ഓൾട്ടർനേറ്റർ ബെൽറ്റിൻ്റെ ലൈഫ് പറയുന്നത് നാൽപ്പതിനായിരം കിലോമീറ്ററും അതുകൂടാതെ എ സി പവർ സ്റ്റിയറിൻ്റെ ബെൽറ്റ് എഴുപതിനായിരം കിലോമീറ്ററാണ് പറയുന്നത്. അതിനുശേഷം നമ്മളിട്ട് ഓടുകയാണെങ്കിൽ ഉള്ള പ്രശ്നമെന്ന് പറയുന്നത് ഒരു കരച്ചിൽ വരും, കപ്പി കരയുന്നത് പോലത്തെ ഒരു കരച്ചിൽ വരും. അതൊരു അസ്വസ്ഥതയാണ് പാർക്കിങ്ങിലും അതുകൂടാതെ നമ്മൾ ഐഡിലൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് ആ ഒരു കരച്ചിൽ വല്ലാത്തൊരു പ്രശ്നമാണ്. അപ്പോൾ എഞ്ചിന് ഒരു പക്ഷേ സൈലൻ്റ് ആണെങ്കിൽ കൂടിയും, അല്ലെങ്കിൽ നമ്മൾ ചില സൈലൻ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ കരയുന്ന, ഈ കപ്പി കരയുന്നത് പോലെ കരയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് പലർക്കും തോന്നാം. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പലർക്കും ഇത്രയും നാളായിട്ട് ബെൽറ്റ് നമ്പർ അറിയില്ല. ഇതിൻ്റെ ബെൽറ്റിൻ്റെ നമ്പർ എത്രയാണ്, ഓൾട്ടർനേറ്റർ ബെൽറ്റിൻ്റെ നമ്പർ എത്രയാണ്, എ സി പവർ സ്റ്റിയറിംഗ് ബെൽറ്റിൻ്റെ നമ്പർ എത്രയാണ് പലർക്കും അറിയില്ല. അതിനെക്കുറിച്ച് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽഡായിട്ട് ആ വീഡിയോയിൽ തന്നെ എഴുതിയിട്ടുമുണ്ട്, ടൈപ്പിങ്ങിൽ എഴുതിയിട്ടുമുണ്ട്.
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. അത് കാണാത്തവർക്കായിട്ട് ഇതിനെക്കുറിച്ച് ഉള്ള ഡീറ്റെയിൽഡായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിരിക്കാം. അതുകൂടാതെ തന്നെ എൻ്റെ സ്ക്രീനിൽ അതിൻ്റെ ലിങ്കും ഇട്ടിരിക്കാം. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പലരും ചെയ്യുന്നൊരു തെറ്റായിട്ടുള്ള രീതി എന്ന് പറയുന്നത്, ഈ ബെൽറ്റ് മാറുന്ന സമയത്ത് എ സി പവർ സ്റ്റിയറിൻ്റെ ബെൽറ്റാണെങ്കിലും ഓൾട്ടർനേറ്റർ ബെൽറ്റാണെങ്കിലും മാറുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കമ്പിപ്പാര ഇറക്കിയിട്ട് ഈ കാണുന്ന ഭാഗത്ത് ഈ ഇടയ്ക്കോ അല്ലെങ്കിൽ ഈ സൈഡിലോ ഒക്കെ കമ്പിപ്പാര ഇറക്കിയിട്ട് ബെൽറ്റ് ടൈറ്റ് ചെയ്യാറുണ്ട്. കമ്പിപ്പാര ഇറക്കിയിട്ട് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് പറ്റുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ കാണുന്ന അഡ്ജസ്റ്റർ കാണിച്ചു തരാം. ഈ കാണുന്ന അഡ്ജസ്റ്റർ കാലക്രമേണ കംപ്ലൈൻറ്റ് വരുവാനും ഇവിടെ ഉള്ള ബോൾട്ട്, ഈ കാണുന്ന ഈ ഭാഗത്ത് കാണുന്ന അടിയിൽ കാണുന്ന ബോൾട്ടൊക്കെ ഇളകി പോകാനായിട്ടൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. പലരും അത് ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു പാർട്സ് ഇപ്പം നിലവിൽ കിട്ടുവാനാണ് കാര്യവും ബുദ്ധിമുട്ടാണ്. ഈ ഒരു ബ്രാക്കറ്റ്, എൽ ബ്രാക്കറ്റ്, ഒരു എൽ ഷേപ്പ് ബ്രാക്കറ്റാണ് വരുന്നത്. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഈ എൽ ഷേപ്പ് ബ്രാക്കറ്റ് അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പല സ്ഥലത്തും അത് കിട്ടുവാനായിട്ടും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് മാറുമ്പോഴും ഓൾട്ടർനേറ്റർ ബെൽറ്റ് മാറുമ്പോഴും പ്രധാനമായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത് മാറുന്ന സമയത്ത് ഈ ഭാഗത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കൂടാതെ തന്നെ ഈ പമ്പിൻ്റെ പുറകിൽ, ഈ കാണുന്ന പമ്പിൻ്റെ പുറകിൽ അഡ്ജസ്റ്ററുണ്ട്. ഈ ഞാൻ കാണിച്ചു തരാം. ഈ കൈ തൊട്ട് കാണിക്കുന്ന ഭാഗത്ത് അഡ്ജസ്റ്ററുണ്ട്. ഈ അഡ്ജസ്റ്ററും ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഈ കമ്പിപ്പാരയിട്ട് മുറുക്കുന്ന സമയത്ത്, ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഒരു ഭാഗത്തേക്ക് കോണിയിട്ട് പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ചില വാഹനങ്ങൾക്ക്, ചില തവേരകൾക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ബെൽറ്റിൻ്റെ ഈ ഒരു ഭാഗം ഇതേപോലെ കട്ടായി പോകുന്നുണ്ട്. ഇത് ചെറിയ രീതിയിലുള്ളൊരു തേയ്മാനം മാത്രമേ ഉള്ളൂ. ചില വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ കട്ടായി മാറുന്ന ഒരു പ്രശ്നമുണ്ട്. അതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ഭാഗത്ത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇതാ ഈ കാണുന്ന ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളിയിൽ അത് തട്ടിയിട്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഈ കാണുന്ന ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളിയായിട്ട്, ഈ ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളി നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, മെയിൻ പുള്ളി നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഈ പുള്ളിയിൽ തട്ടിയിട്ടാണ് ഇത് കട്ടായിട്ട് മാറുന്നത്. അതുകൂടാതെ തന്നെ ചില വാഹനങ്ങൾക്ക് ഈ കാണുന്ന റിങ്സ് താഴ്ന്നാണ് ഇരിക്കുന്നത്. അത് പിടിച്ചാലും ഈ ഒരു പ്രശ്നം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെയും ഓൾട്ടർനേറ്ററിൻ്റെയും ബെൽറ്റ് മാറുമ്പോൾ ഈ കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഇതിപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഇത്തിരി ഒച്ച കൂടുതലാണ്. അത് ശ്രദ്ധയോടെ കേട്ടാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അടുത്ത് തൊട്ടടുത്ത് വെൽഡിങ്ങും പിന്നെ അതുകൂടാതെ കോൺക്രീറ്റും എല്ലാം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സൗണ്ട് കൂടുതൽ. ആ ക്ഷമയോടെ ശ്രദ്ധിച്ച് കേട്ടാലേ മനസ്സിലാവുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മൾ വാങ്ങിച്ചിടുന്ന സമയത്ത് ബെൽറ്റ് നമ്പർ, ഈ കാണുന്ന ബെൽറ്റ് നമ്പർ ഓർമ്മിച്ച് വെക്കേണ്ടതാണ്. ഒരു കാരണവശാലും ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റ് വാങ്ങിച്ച് ഇടരുത്. ചിലർ തൽക്കാല ലാഭത്തിന് വേണ്ടിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റൊക്കെ വാങ്ങിച്ചിടാറുണ്ട്. അങ്ങനെ ഇടുന്ന സമയത്തും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പലർക്കും വരും ദിവസങ്ങളിൽ വന്നതായിട്ട് അനുഭവങ്ങൾ ഉണ്ട്. ഒരു പാർട്ടി അടുത്ത കാലത്തായിട്ട് തന്നെ ഒരു പാർട്ടി ഇതേപോലെ ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റ് വാങ്ങിച്ചിട്ടിട്ട് ഒരു ആയിരം കിലോമീറ്റർ ഓടുന്നതിന് മുന്നേ തന്നെ വീണ്ടും അടുത്ത പണി അതിന് വന്നിട്ടുണ്ടായിരുന്നു, വാഹനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പരമാവധി നമ്മുടെ വാഹനത്തിൻ്റെ പാർട്സുകൾ നമ്മൾ തന്നെ വാങ്ങി വർക്ക്ഷോപ്പിൽ കൊടുത്ത് അത് സെറ്റ് ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കണം. പലരും ഡ്രൈവറെ വെച്ച് ഓടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞൂടാത്തവരായിരിക്കാം. അതൊക്കെ മനസ്സിലാക്കി തന്നെ ഈ ഒരു ഫീൽഡ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. പലരും ഇതുപോലെ തന്നെ ഇത് ചെയ്ത ശേഷം, ബെൽറ്റ് മാറിയ ശേഷം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വന്നിട്ടുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ബെൽറ്റ് മാറിക്കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ac power സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റാണെങ്കിലും ഓൾട്ടർനേറ്റർ ബെൽറ്റാണെങ്കിലും മാറി പുതിയ ബെൽറ്റ് മാറിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ഓടിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോഴത്തേക്കും ബെൽറ്റ് ഒന്ന് അയഞ്ഞു തുടങ്ങും. അതായത് ഇപ്പോൾ ടൈറ്റായിട്ടിരിക്കുന്ന ബെൽറ്റ് ഒരു ആയിരം കിലോമീറ്റർ ഓടുമ്പോഴൊന്ന് അയഞ്ഞു തുടങ്ങും. ആ അയഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഈ അഡ്ജസ്റ്റർ, ഈ കാണുന്ന ടെൻഷനർ വരുന്ന പോർഷൻ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത് ക്ലിയർ ആയിക്കോളും. അതുപോലെ തന്നെ ഈ ഓൾട്ടർനേറ്ററിൻ്റെ ഭാഗത്ത് കാണുന്ന ആ ഒരു അഡ്ജസ്റ്റർ അതും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു ഭാഗവും കൂടി നോക്കണം. ഇത് കറക്റ്റ് അല്ലാത്ത പക്ഷം ഈ ഒരു പമ്പിൻ്റെ ബെയറിങ് അടിച്ചു പോകാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ തന്നെ ഓവർ ടൈറ്റ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാട്ടർ പമ്പ് കംപ്ലൈൻറ്റ് വരും. അതുപോലെ തന്നെ ഫാനിൻ്റെ ക്ലച്ചിനും കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും